ഈ അടുത്തിറങ്ങിയ മലയാള സിനിമകൾ മുഴുവൻ സൂപ്പർ ഹിറ്റ് പടങ്ങളാണല്ലേ? അവയൊക്കെ 100 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുണ്ട്. നമ്മൾ ശരിക്കും ഈ 100 കോടി രൂപ, 200 കോടി രൂപ ഒക്കെ കളക്ഷൻ കിട്ടിയെന്ന് പറയില്ലേ, അത് ശരിക്കും ഗ്രോസ് കളക്ഷനാണ്. ഇനി അതിൽ നിന്ന് അതല്ല വീതിച്ച് കൊടുക്കുന്നത്, നെറ്റ് കളക്ഷനാണ് വീതിച്ച് കൊടുക്കുന്നത്. നമുക്ക് കിട്ടിയ ഗ്രോസ് കളക്ഷനിൽ നിന്ന് ഗവൺമെന്റിന് നമ്മൾ അടക്കേണ്ട എന്റർടൈൻമെന്റ് ടാക്സ് ഉണ്ട്, അത് കുറച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, നെറ്റ് കളക്ഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. മെയിനായിട്ടും നമുക്ക് 100 കോടി രൂപയാണ് നമ്മളെ കളക്ഷൻ എങ്കിൽ 22 കോടി രൂപ നമ്മൾ എന്ത് ചെയ്യണം, ഗവൺമെന്റിന് ടാക്സ് ആയിട്ട് പേയ്മെന്റ് ചെയ്യണം. ബാക്കി 78 കോടി രൂപ ഉണ്ടാവും. ഇതിൽ 50% നമ്മുടെ തിയേറ്റർ ഓണേഴ്സ് തമ്മിലാണ് എന്ത് ചെയ്യുക, വീതം വെച്ചെടുക്കുക. ബാക്കി 39 കോടി രൂപയുണ്ട് അല്ലേ. ഭൂരിഭാഗം പടങ്ങളിലും പ്രൊഡ്യൂസറും ഡിസ്ട്രിബ്യൂട്ടറും ഒരേ വ്യക്തി തന്നെയായിരിക്കും. അപ്പോൾ ആ 39 കോടി രൂപ അവർക്കുള്ളതാണ്. ഇനി ഡിസ്ട്രിബ്യൂട്ടർ വേറെ ആളാണെന്നുണ്ടെങ്കിൽ അവർ നമ്മളുള്ള എഗ്രിമെന്റ് പ്രകാരമായിരിക്കും എന്ത് ചെയ്യുന്നത്, അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ 100 കോടി രൂപ കളക്ഷൻ നേടിക്കഴിഞ്ഞാൽ മാക്സിമം ഒരു പ്രൊഡ്യൂസർ കിട്ടുന്ന പണം എന്ന് പറയുന്നത് 39 കോടി രൂപയായിരിക്കും. For more informative videos do follow Lakshya School Plus.